ഇപ്പം നമ്മൾ കാണിച്ച കുഞ്ഞു ചെടിയില്ലേ, അതിനേക്കാളും കുറച്ചും കൂടെ വളർന്ന് ദേ പൂവിട്ട് തുടങ്ങിയിരിക്കുന്ന ഒരു ചെടിയാണേ. ഇവിടെ നീല നിറത്തിലുള്ള പൂക്കളൊക്കെയാണ് വരുന്നത്. ഇതിപ്പോൾ ഏത് തരത്തിലുള്ള മുളകാണെന്ന് നമുക്ക് കായ്ച്ചാൽ മാത്രമേ അറിയത്തുള്ളൂ. പലതരത്തിലുള്ള മുളക് നമ്മൾ നട്ടുപിടിപ്പിക്കുന്നതല്ലേ. അപ്പോൾ ദേ ഇതിൻ്റെ ചോട്ടി കണ്ടോ, ഇതുപോലെ ഞാൻ ഉണങ്ങിയ ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഇതിൻ്റെ ചുവടിപ്പോൾ ഇളക്കുന്നില്ല. സാധാരണയായിട്ട് ബാക്ടീരിയൽ വാട്ടങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് ചെടിയുടെ ചുവടിളക്കുമ്പം വേര് പൊട്ടിപ്പോയാൽ മുളകിനെ. അതുകൊണ്ട് ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ദേ ഇത് കുറച്ച് ചാണകപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. ആ ചാണകപ്പൊടിയുടെ കൂടെ കുറച്ച് ട്രൈക്കോഡെർമയാണ് നമ്മളിടുന്നത്. കാരണം ഈ മുളക്, വഴുതന, വെണ്ട പോലെയുള്ള ചെടികളെല്ലാം പെട്ടെന്ന് ബാക്ടീരിയൽ വാട്ടം അല്ലെങ്കിൽ ദ്രുതവാട്ടം വന്നിട്ട് നശിച്ചു പോകുന്ന ചെടികളാണ്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ ഞാൻ ഈ ചാണകപ്പൊടിയുടെ കൂടെ കുറച്ച് ട്രൈക്കോഡെർമയും കൂടെ ഇട്ടിട്ട് ഇളക്കുവാണേ. കണ്ടോ, ഇങ്ങനെ ഇളക്കിയിട്ട് ഞാൻ ചെയ്യുന്നത് ദേ ഈ ചെടിയുടെ ചുവട്ടിലോട്ട് വെറുതെ കുറച്ച് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. കണ്ടോ, നമ്മളിട്ടിരുന്ന കരിയിലയുടെ മുകളിലോട്ടാണേ.